എഴുതും. അപ്പൊ ഈ മോശമാണെന്ന് എഴുതുന്നത് മറ്റുള്ളവരെ ശരിക്കും തിയേറ്ററിൽ നിന്ന് അകറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെയുണ്ട്. പക്ഷെ ഞങ്ങളോട് ആ ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾ പറയുമ്പോൾ അത് ശരിയല്ല. അത് ശരിക്കും ഓഡിയൻസ് വിലയിരുത്തേണ്ട കാര്യം. ഇതിലെ ഇത് ഹീറോ എന്ന് പറയുന്നത് കഥയാണ്, കഥാപാത്രങ്ങളല്ല. കഥയാണ് വലിയൊരു കഥ. ഇതൊരു ഇൻസിഡന്റ് സംഭവിച്ച അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളുടെ കഥയാണെങ്കിലും വലിയൊരു സസ്പെൻസ് ഈ കഥയിലുണ്ട്. അത് ഞങ്ങൾ ഇവിടെ ഇപ്പൊ പറയില്ല, അത് ജനം കാണുന്നതാണ്, ഞങ്ങൾ പറയുന്നില്ല എന്നേ ഉള്ളൂ. ഈ കഥയ്ക്ക് ഒരു ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കഥയാണെങ്കിലും ഒരു സസ്പെൻസ് ഇതാണ്. അത് സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കും.
സാറേ, ഇപ്പോഴത്തെ ഒരു റിവ്യൂ ട്രെൻഡാണല്ലോ. എല്ലാ സിനിമയെക്കുറിച്ചും ആളുകൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പറയും. അപ്പൊ ട്രെൻഡിനെ നിങ്ങൾ ഭയക്കുന്നുണ്ട്, എന്താണ്?
ട്രെൻഡിനെ ആരും ഭയക്കണില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, ഒരു പ്രൊഡ്യൂസറെ അല്ലെങ്കിൽ ഒരു ഡയറക്ടറെ നമ്മൾ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം നിങ്ങളൊരു പടം ചെയ്യണ്ടെങ്കിൽ നിങ്ങളൊരു അഞ്ച് വർഷം ആറ് വർഷം അതിലൊരുപാട് കഷ്ടപ്പെട്ട് പൈസ തികയാതെ വരുമ്പോൾ ബ്ലേഡ് പലിശ പലിശക്ക് പൈസ എടുത്ത് നമ്മളൊരു പ്രസ്ഥാനം കൊണ്ടുവരുമ്പോൾ അത് മോശമായിട്ട് ആര് പറഞ്ഞാലും നിങ്ങളാണ് പ്രൊഡ്യൂസറെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, അതുപോലെ ഡയറക്ടറാണെങ്കിലും ഇഷ്ടപ്പെടില്ല. അത് മാനസികമായ ഒരു പ്രശ്നമാണ്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ പ്രൊഡ്യൂസർ പറയണത് ശരിയല്ല എന്ന് പറയേണ്ടി വരും. എന്താ വെച്ചാൽ നിങ്ങൾ കാര്യം പറഞ്ഞായിരിക്കും ചിലപ്പോൾ ഒരു തെറ്റിന്റെ, പക്ഷെ അതുകൊണ്ട് അയാൾ ഉദ്ദേശിക്കുന്ന അയാളുടെ പടം പൊളിഞ്ഞു പോയത് അതുകൊണ്ടാണ് എന്നുള്ള രീതിയിലാണ് പ്രശ്നം വന്നത്. ഈ രണ്ട് പേരുടെ പേരിൽ ഒരു തെറ്റില്ല, രണ്ട് പേരുടെ പേരിൽ ന്യായമുണ്ട്. എന്താ വെച്ചാൽ നിങ്ങൾ പറയുന്ന കാര്യമായിരിക്കും, പുള്ളീനെ സംബന്ധിച്ച് പുള്ളിയുടെ ജീവിതമായിരിക്കും തകരുന്നത്. അപ്പൊ ഈ രണ്ട് വിഭാഗവും തമ്മിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അത് രണ്ടുപേർക്കും ഒരു കുറ്റം പറയാൻ പറ്റില്ല. എങ്കിൽ പരമാവധി നിങ്ങൾ ഒരാളെ ഉപദ്രവിക്കാതിരിക്കുക എന്നേ പറയാനുള്ളൂ. അല്ലാതെ നിങ്ങൾ ചെയ്ത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. തെറ്റാണില്ലാത്ത കാര്യമായിരിക്കും ശരിയായിരിക്കും പറയണേ. പക്ഷെ ഒരു വിഭാഗത്തിന്റെ ഒരു ഗ്യാങ്ങിന്റെ ജീവിതം ആയിരിക്കും നഷ്ടപ്പെടുന്നത്. അതും കൂടി ആലോചിച്ചിട്ടാണ് നമ്മൾ പറയാവുള്ളൂ എന്നൊരു അഭ്യർത്ഥന ഇട്ടാ. ഇതായിട്ട് പറയണതല്ല, സ്ട്രിക്റ്റായിട്ട് പറയാൻ എനിക്ക് അവകാശമില്ല. ഒരു അഭ്യർത്ഥനയാണത്. ജീവിതം ആണ് അവരുടെ. ഒരു പടം ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഒരാള് ആ പടം ആവറേജ് ഉണ്ടെങ്കിൽ പോലും അത് മോശമാണെന്ന് പറയുന്ന ചില കമന്റുകൾ. ഇപ്പൊ അടുത്ത കാലത്തുണ്ടായ ഒരു ഇഷ്യൂ, പണി എന്നുള്ള സിനിമയില് ആരോ മോശമായിട്ട് എഴുതി അതിനെക്കുറിച്ചൊരു ഇഷ്യൂ ഉണ്ടായിട്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ഓഡിയൻസ് ഏറ്റെടുത്തില്ലേ ആ പടം? ഓഡിയൻസ് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ആരെ കുറ്റം പറയണം? ഈ പറഞ്ഞ ആളെ കുറ്റം പറയണ്ടേ? ഓഡിയൻസിന് വേണ്ടിയാണല്ലോ നമ്മൾ സിനിമ ഇറക്കുന്നത്. ആ ഓഡിയൻസ് ആ പടം ഏറ്റെടുത്തു, റെക്കോർഡ് കളക്ഷനിൽ പടം മുന്നേറി. അപ്പോൾ ആദ്യം പറഞ്ഞ ആള് തെറ്റല്ലേ ചെയ്തേ? അത് ആലോചിച്ചിരിക്കുമ്പോൾ നമ്മൾ അവർ ചെയ്തത് തെറ്റാണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യും. എല്ലാ കാര്യങ്ങളും മീഡിയ പറയുന്നത് തെറ്റൊന്നുമില്ല, ചിലത് കാര്യങ്ങളുണ്ടാവും, ചിലതിൽ ഇങ്ങനെ പെശക് പറ്റും. ആ പെശക് പറ്റാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മീഡിയ കറക്റ്റാണ്.
സിനിമ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോശമായിരിക്കണമെന്നില്ല.
ഒരു ചോദ്യം, അതായത് സ്റ്റാർ കാസ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ട്, മാർക്കറ്റിംഗിനുപരി ഒരു പുതുമുഖങ്ങളെ വെച്ച് നിങ്ങളാണ് ഈ ഒരു പടത്തിലൊരു സ്റ്റാർ, അതെങ്ങനെയാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്?
അല്ല, അത് നമുക്കറിയാം. നമ്മളിപ്പോൾ ഒരു സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായി കാണും. ഒരു സിനിമ ചെയ്യുമ്പോൾ നമ്മൾ ഒരു വലിയ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ചെന്നാൽ, ഇപ്പം മമ്മൂക്ക, മോഹൻലാൽ, ദിലീപ്, ജയറാം, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ മലയാളത്തിൽ. നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ മമ്മൂക്കയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് ചെയ്യാന്ന് പറയും ഒരു സിനിമ. എന്നുവെച്ചാൽ അഞ്ച് വർഷം വരെ പുള്ളി കമ്മിറ്റ്മെന്റ് ആണ്. അഞ്ച് വർഷം. ലാലേട്ടൻ്റെ അടുത്ത് ചെന്നാലും അത് തന്നെ അവസ്ഥ. ഏത് വലിയ ആർട്ടിസ്റ്റിൻ്റെ അടുത്താലും അത് തന്നെ അവസ്ഥ. അപ്പോൾ അത് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ആലോചിക്കാൻ നമുക്കെന്നാ പറയുള്ളൂ. ചെയ്യാമെന്ന് ഒരു ഒരു മെയിൻ ആർട്ടിസ്റ്റുകളും പറയില്ല. അപ്പൊ നമ്മൾക്കൊരു പടം ചെയ്യണം എന്ന് തോന്നുന്ന ഒരാൾക്ക് പുതുമുഖങ്ങളെ അല്ലാതെ വച്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഉരുൾ ഉരുൾ എന്ന് പറഞ്ഞൊരു സബ്ജക്ട് സിനിമ ചെയ്യുമ്പോൾ അതിനൊരു ഒരു കാലഘട്ടത്തിൽ ചെയ്താലേ അത് ആളുകൾ ശ്രദ്ധിക്കപ്പെടുള്ളൂ. ഇപ്പൊ വയനാട് ഒരു വലിയ ദുരന്തം വന്നപ്പോൾ ഉരുൾ എന്നുള്ള ഞങ്ങൾ എൻ്റെ കയ്യിൽ ഈ കഥ കിട്ടിയിട്ട് ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞു. ഒന്നര വർഷം മുമ്പാണ് ഈ കഥ കിട്ടുന്നത്. അപ്പോൾ മുതൽ ഞങ്ങൾ ഇന്ന് ഏതാണ്ട് ഒരു അഞ്ചാറ് മാസം കൊണ്ട് തിരക്കഥയായി. പക്ഷെ കഴിഞ്ഞ വർഷം മഴക്കാലത്ത് ചെയ്യാന്ന് വെച്ചു, അത് അന്ന് ഞങ്ങൾ ചെയ്തില്ല. ഈ വർഷവും ഞങ്ങൾ ചെയ്യാൻ തീരുമാനമെടുത്തിട്ട് ഞങ്ങൾ മാറി വേറൊരു കഥയാക്കി മാറി നിൽക്കുമ്പോഴാണ് വയനാട് ദുരന്തം നടന്നത്. അപ്പോൾ വയനാട് ദുരന്തം നടന്നപ്പോഴാണ് ഞാനതിവിടെ പ്രസംഗിച്ചല്ലോ. അപ്പൊ അവിടെ പ്രൊഡ്യൂസർ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ്, അന്ന് പറഞ്ഞ കഥ നമുക്ക് ചെയ്യാം, പുള്ളി ചെയ്യാനുള്ളതാണ് ആദ്യം പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് വേണ്ടി ചെയ്യാം, അത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന് പറ്റിയ ഒരു കഥയാണ് എന്ന് പറഞ്ഞിട്ട് അത് തുടങ്ങിയത്. അപ്പോൾ.